ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ പെന്തക്കോസ്താ തിരുനാളിനു വേണ്ടി ഒരുങ്ങുന്ന ഈ കാലയളവിൽ ജൂൺ എട്ടിനാണ് പെന്തക്കോസ്താ തിരുനാൾ. അത് വെറുമൊരു തിരുനാളല്ല, അത് അൻപതാം തിരുനാളാണ്. പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങുന്നതാണ്. ഉദ്ധിതൻ്റെ ഏറ്റവും വലിയ സമ്മാനം പരിശുദ്ധാത്മാവാണ്. ഉദ്ധിതൻ്റെ സ്വർഗാരോഹണം അത് വരുന്നതേ ഉള്ളൂ. ഉയർപ്പ് കഴിഞ്ഞാൽ സ്വർഗാരോഹണം. സ്വർഗാരോഹണം ഞാൻ പോകുന്നത് നല്ലതാണ്, നിങ്ങൾക്ക് സഹായകനെ അയക്കും. അപ്പോൾ നാൽപ്പത് ദിവസം കഴിയുമ്പോഴാണ് സ്വർഗാരോഹണം. പത്ത് ദിവസം കഴിയുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകുന്ന തിരുനാൾ കൂടിയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നവനാൾ എന്നൊക്കെ പറഞ്ഞ് ഒരുങ്ങുന്ന ദിവസങ്ങൾ കടന്നു വരികയാണ്. ഈ മാസാവസാനം നമ്മളത് തുടങ്ങണം. പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങണം. ഓരോ കൂദാശ സ്വീകരണത്തിലൂടെയും നമുക്ക് പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മളത് തിരിച്ചറിയുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഓരോരുത്തരും പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. എല്ലാ പ്രഭാതത്തിലും പരിശുദ്ധാത്മാവിനെ വിളിക്കണം. നമ്മൾ വിളിച്ചാലല്ലേ വരൂ, വാ പരിശുദ്ധാത്മാവേ എന്ന് പറഞ്ഞ. അങ്ങനെ വിളിക്കാതെ എങ്ങനെയാ വരുന്നത്? നമ്മൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വരണ വിധത്തിലുള്ള ഒരു ഒരവസ്ഥ നമ്മൾ സൃഷ്ടിച്ചെടുക്കണ്ടേ? അപ്പോൾ ഇന്നത്തെ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ, അതുപോലെ തന്നെ ഒന്നാം വായനയിലൊക്കെ നമ്മൾ ശ്രവിക്കുന്ന കാര്യങ്ങൾ, ഈശോ എന്താ ഇന്ന് പറഞ്ഞത്? ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാളും വലിയവനല്ല. അപ്പൊ ഭൃത്യൻ ഭൃത്യന്റെ റോള് ചെയ്താൽ മതി, ഭൃത്യൻ ഭൃത്യന്റെ റോള് ചെയ്താൽ മതി. ഇപ്പോ ഗാന ശുശ്രൂഷ ചെയ്യുന്നത് ഒരിക്കലും ഗാന ശുശ്രൂഷയ്ക്ക് ഒറ്റയ്ക്ക് കുർബാനയ്ക്കൊരു നിലനിൽപ്പില്ല. ഇതിൽ ഒറ്റയ്ക്ക് നിന്നെങ്ങനെ പാടുന്നത്? കാർമ്മികനോടൊപ്പം ചേർന്ന് മനസ്സോട് ചേർന്ന് പാടുമ്പോഴല്ലേ അത് ഗാനശുശ്രൂഷയാകുന്നത്. അപ്പോ ഇവിടത്തെ ഹിതമനുസരിച്ച്, ഇവിടത്തെ ഇംഗിതമനുസരിച്ച്, ഓരോ പള്ളിയുടെയും ഓരോ രീതികളനുസരിച്ച് നമ്മളത് ഫോളോ ചെയ്യണം. അപ്പോൾ ഞാൻ ഞങ്ങളിങ്ങനെ ചെയ്യൂ എന്ന് പറയാൻ പാടില്ലല്ലോ. അത് ദാസന്റെ മനോഭാവമല്ല. ഭൃത്യൻ അല്ലയോ പ്രഭുവേ, അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചാലും. നമ്മളിങ്ങനെ പണ്ട് കേട്ടിട്ടില്ല, രാജാവിൻ്റെ മുമ്പിൽ വന്നിട്ട് അടിയൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന അടിയൻ ഇതാ, എന്നോട് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഞാനത് ചെയ്തോളാം എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡ് വേണം. ഇന്നത്തെ സുവിശേഷത്തില് എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതുകാൽ ഉയർത്തി എന്ന് പറയുന്നത് ഒരാള് ഒരാളെക്കുറിച്ച് ഈശോയ്ക്ക് വലിയ സങ്കടമുണ്ട്. അപ്പോൾ ഈശോയുടെ കൂടെ നിൽക്കേണ്ടയാളല്ലേ, ഈശോയുടെ കൂടെ നിൽക്കേണ്ടയാള് ഈശോയെ ഒറ്റിക്കൊടുക്കാൻ കാശ് മേടിച്ചു. അവൻ്റെ സ്വന്തമാണോ ഈശോ? അവൻ്റെ മാത്രം സ്വന്തമാണോ ഈശോ? അവനങ്ങ് വിചാരിച്ചു എനിക്ക് എനിക്കിതൊക്കെ ചെയ്യാം. അങ്ങനെ അവരെല്ലാവരും കൂടിയിരിക്കുന്ന സമയത്ത് അവൻ പുറത്തേക്ക് പോയി വേണ്ടാത്ത പരിപാടികളൊക്കെ ചെയ്തു.
ദേ ഞാനിപ്പോ വരാം, ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞു പോയതായിരിക്കാം യൂദാസ്. ഇല്ല, അല്ലെങ്കിൽ എങ്ങനെ കരാർ ഏറ്റെടുത്തു? മുപ്പത് വെള്ളിക്കാശിനുള്ള കരാർ എങ്ങനെ ഏറ്റെടുത്തു? യജമാനന്റെ കൂടെ നിൽക്കേണ്ടവൻ എങ്ങനെ പുറത്തുപോയി? വീട്ടിൽ അപ്പനും അമ്മയുടെ കൂടെ അനുസരണത്തോടെ നിൽക്കേണ്ട കുഞ്ഞുങ്ങൾ എങ്ങനെ വഴി വഴിവിട്ട ജീവിതത്തിലേക്ക് പോയി? എങ്ങനെ പോയി? ഏത് സമയത്ത് പോയി? ആരും അറിയാതെ പല കാര്യങ്ങൾ എങ്ങനെ ചെയ്തു? അപ്പോ യജമാനന്റെ കൂടെ നിൽക്കേണ്ടതല്ലേ? യജമാനന്റെ കൂടെ നിൽക്കേണ്ടതാണ്. അതാണ് ഇന്നത്തെ ഇന്നത്തെ ഒന്നാം വായനയിലും യഥാർത്ഥത്തിൽ പൗലോസ് അപ്പോസ്തലന് ഒരു ഒരു ചാൻസ് കിട്ടി. സഹോദരന്മാര്, നിങ്ങളിൽ ആർക്കെങ്കിലും ജനങ്ങൾക്ക് ഉപദേശം നൽകാനുണ്ടെങ്കിൽ പറയാം. അപ്പൊ പൗലോസ് പറഞ്ഞു, ഞാനുണ്ടേ ഞാനുണ്ടേ എന്ന് പറഞ്ഞിട്ട് പൗലോസ് ചില കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവസാനം പറഞ്ഞു നിർത്തുന്നത് സ്നാപകയോഹന്നാന്റെ കാര്യം പറഞ്ഞിട്ടാണ്. സ്നാപകയോഹന്നാൻ അതേക്കുറിച്ച് പറയുന്നത്, അവൻ്റെ ആഗമനത്തിന് മുമ്പ് യോഹന്നാൻ ഇസ്രായേലിലെ ജനങ്ങളെ, ഇസ്രായേലിലെ എല്ലാ ജനതകളോടും അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം പ്രസംഗിച്ചു. തൻ്റെ ദൗത്യം അവസാനിക്കാറായപ്പോൾ, എന്തായിരുന്നു ദൗത്യം? ഈശോയ്ക്ക് വഴിയൊരുക്കുക. തൻ്റെ ദൗത്യം അവസാനിക്കാറായപ്പോൾ യോഹന്നാൻ പറഞ്ഞു, ഞാൻ ആരാണെന്നാണ് നിങ്ങളുടെ സങ്കല്പം, ഞാൻ അവനല്ല, ഞാൻ അവനല്ല. ഇല്ല, നമ്മൾ എന്തെങ്കിലും ഒരു കുറച്ചങ്ങ് ചെയ്തു തുടങ്ങുമ്പോൾ നമ്മൾ പിന്നെ വലിയ ആളാവും. ഇല്ല, യൂദാസ് അങ്ങനെ വലിയ ആളായിപ്പോയി. ഈശോയുടെ കൂടെ അങ്ങ് കുറച്ചങ്ങ് നിന്ന് കഴിഞ്ഞപ്പോൾ അവന് അവൻ്റെ തോന്നിവാസം ഇല്ലേ, കുറച്ചങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോ ദേ സ്നാപകയോഹന്നാനെ നോക്കിക്കേ, ദൗത്യം അവസാനിക്കുമ്പോഴും അവൻ പറയണത് ഞാൻ അവനല്ല, ഞാൻ ഒന്നുമല്ല, ഞാൻ ഒന്നുമല്ലെന്നാണ് ഈ സ്നാപകയോഹന്നാൻ പറയുന്നത്. സ്നാപകയോഹന്നാൻ അത് സ്നാപകയോഹന്നാന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ ഇരുപത്തിയേഴാം വാക്യം, സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കും ഒന്നും സ്വീകരിക്കാൻ പറ്റിയല്ല. യോഹന്നാൻ മൂന്ന് മുപ്പതിൽ പറയുന്നത് അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈ കോണ്ടെക്സ്റ്റില് ഈ കോണ്ടെക്സ്റ്റില് തന്നെ സ്നാപകയോഹന്നാൻ പറയുന്നൊരു കാര്യമാണ് അത്. യോഹന്നാൻ മൂന്ന് മുപ്പത്തിനാല്, അവൻ അളന്നല്ല ആത്മാവിന് നൽകുന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, ഈ എളിമപ്പെടുന്നതിന്റെ കോണ്ടെക്സ്റ്റിലാണ് ആത്മാവിന്റെ കാര്യവും സ്നാപകയോഹന്നാൻ പറയുന്നത്. അവൻ അളന്നല്ല, അതെ ഇത്രം പിടിച്ചോ, അങ്ങനെയല്ല, സമൃദ്ധമായി ആത്മാവിന് നൽകും. അപ്പൊ ആത്മാവിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവമാണ് ദാസമനോഭാവം. ദാസമനോഭാവം ഇത് പൗലോസ് ഈ പൗലോസ് അപ്പോസ്തലനുണ്ട്. അദ്ദേഹം തൻ്റെ മാനസാന്തര കഥ രണ്ടാമത്തെ കഥ പറയുമ്പോൾ, രണ്ടാമതത് വിവരിക്കുമ്പോൾ നടപടി പുസ്തകം ഇരുപത്തിരണ്ടാമത്തെ പത്താം വാക്യത്തിൽ അദ്ദേഹം അങ്ങ് ആരാണ് എന്ന് ചോദിച്ചതിന് പുറകെ അദ്ദേഹം വീണ്ടും ചോദിക്ക, കർത്താവേ ഞാൻ എന്ത് ചെയ്യണം, കർത്താവേ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചത്. ഇതൊരു ദാസന്റെ മനോഭാവമാണ്. പത്രോസിന്റെ പ്രസംഗം കേട്ട് ആ ജനങ്ങള് അവര് ചോദിച്ചു, അവര് പത്രോസിന്റെ പ്രസംഗം കേട്ട് ഹൃദയം നുറുങ്ങി അവര് ചോദിച്ചു, അപ്പോസ്തലന്മാരെ, യജമാനന്മാരെ, ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്?
അനുതപിക്കുക, പാപമോചനത്തിന് വേണ്ടി ജ്ഞാനസ്നാനം സ്വീകരിക്കുക, അപ്പോൾ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടും. പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്ന കോണ്ടെക്സ്റ്റിലെല്ലാം പറയുന്നൊരു കാര്യമാണ് ഈ ദാസമനോഭാവം. ഇന്നത്തെ സുവിശേഷത്തിന്റെ കോണ്ടെക്സ്റ്റും ഈശോ പാദം കഴുകുന്ന കോണ്ടെക്സ്റ്റാണ്. ഈശോ പാദം കഴുകുന്ന കോണ്ടെക്സ്റ്റാണ്. പാദം കഴുകുന്ന കോണ്ടെക്സ്റ്റിൽ മത്തായിയുടെ സുവിശേഷവും മാർക്കോസിന്റെ സുവിശേഷത്തിലും പറയുന്നുണ്ട്, ശുശ്രൂഷിക്കപ്പെടാനല്ല ശുശ്രൂഷിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് വളരെ വ്യത്യസ്തമായി ലൂക്കായുടെ സുവിശേഷത്തിൽ ലൂക്കായുടെ സുവിശേഷത്തിൽ അത് പറയുന്നത് ഇരുപത്തിരണ്ടാമത് ഇരുപത്തിയേഴാം വാക്യത്തിൽ, ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെ. ഈശോ പറഞ്ഞതാ. ഈശോയുടെ ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത് അഞ്ചാം വാക്യത്തിൽ ഈശോയുടെ മനോഭാവം നിങ്ങൾക്കുമുണ്ടായിരിക്കട്ടെ. എന്താ മനോഭാവം? ദാസന്റെ രൂപം സ്വീകരിച്ചു. ദാസന്റെ രൂപം സ്വീകരിച്ചു. ദൈവത്തോടുള്ള സമാനത മുറുകെ പിടിക്കാ പിടിക്കേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസന്റെ രൂപം സ്വീകരിച്ചു. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനത്തിൽ പറഞ്ഞു, ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി. ദാസനായ ദാവീദിനെ കണ്ടെത്തി. സംഖ്യാപുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ മോശ ദൈവത്തോട് പറയുന്നുണ്ട്, മോശ കർത്താവിനോട് പറഞ്ഞു, അങ്ങയുടെ ദാസനോട് ഇത്ര കഠിനമായി വർത്തിക്കുന്നതെന്ത്? ദാസൻ, ദാസൻ. ഇനി ഏലിയാ പ്രവാചകന്റെ ശിഷ്യനാണ് ഏലീഷ. ഏലീഷായെ ബൈബിള് പരിചയപ്പെടുത്തുന്നത് അത് ഒന്ന് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. യഹോഷാഫാത്ത് ചോദിച്ചു, കർത്താവിൻ്റെ ഹിതമാരായേണ്ടതിന് അവിടുത്തെ ഒരു പ്രവാചകൻ ഇവിടെ ഇല്ലേ? ഇസ്രായേൽ രാജാവിൻ്റെ ഒരു സേവകൻ പറഞ്ഞു, ഏലിയായുടെ കയ്യിൽ വെള്ളം പകർന്നവനും ഷാഫാത്തിന്റെ മകനുമായ ഏലീഷ ഉണ്ട്. അതായത് ഏലിയ ഇങ്ങനെ കൈനീട്ടി പിടിച്ചുകൊണ്ടിരുന്നപ്പോൾ വെള്ളം കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്തവൻ ഇവിടെ ഉണ്ട്. ഒന്നോർത്ത് നോക്കി, ഒരു ശുശ്രൂഷയുടെ പേര് പറഞ്ഞിട്ടാണ്, ശുശ്രൂഷയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടാണ് ഏലീഷായെ പോലും പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്കറിയാമല്ലോ, ഈശോയെക്കുറിച്ച് യേശയ്യാ പ്രവാചകൻ പ്രവചിച്ചിട്ടുള്ള കർത്താവിൻ്റെ ദാസൻ, അത് നാല് പാട്ടുകളാണുള്ളത്. കർത്താവിൻ്റെ ദാസൻ നാല് പാട്ടുകൾ. ഇനി ജോയൽ പ്രവാചന പുസ്തകത്തിൽ ഇങ്ങനൊരു പ്രവചനമുണ്ട്, രണ്ടാം അധ്യായം ഇരുപത്തൊൻപതാം വാക്യം, ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെ ദാസിമാരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. മറിയം എന്താ പറഞ്ഞത്? ഇതാ കർത്താവിൻ്റെ ദാസി. യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന മനോഭാവമാണ് കർത്താവേ ഞാനിനി എന്ത് ചെയ്യണം എന്ന്. നമുക്കത് എങ്ങനെ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യം, ഇപ്പോൾ പരീക്ഷയ്ക്കൊരുങ്ങുമ്പോൾ മക്കളോട് എന്തെങ്കിലും ഒരു ജോലി അല്ലെങ്കിൽ ഒരു കുഞ്ഞു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ എനിക്കിപ്പോൾ വേറെ പണിയുണ്ട് അമ്മ, ഇപ്പം എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ദാസന്റെ മനോഭാവമല്ല.
ഒരു ദാസന്റെ മനോഭാവമല്ല. ഇനി എന്നും നിരന്തരം മദ്യപിച്ച് വീട്ടിൽ വരുന്നയാള്, അയാളൊന്ന് ചിന്തിച്ചേ, അയാൾക്ക് വേണ്ടി അയാളുടെ വസ്ത്രമൊക്കെ കഴുകിക്കൊടുക്കുന്ന ഭാര്യ, ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന ഭാര്യ, അത് കഴിഞ്ഞിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നത്, അപ്പോഴും മദ്യപിച്ച് വരുന്നയാൾ ഒരു രാജാവിനെ പോലെ എല്ലാം ചെയ്തു കൊടുക്കണം. എന്നിട്ട് അവർക്ക് കിട്ടുന്ന കൂലിയോ തെറിയും തല്ലും. അപ്പൊ എവിടെയാണ് ദാസന്റെ മനോഭാവം? ദാസന്റെ മനോഭാവം നമുക്ക് അനുദിന ജീവിതത്തിൽ പരിശീലിക്കാൻ സാധിക്കും. ദാസന്റെ മനോഭാവം സ്വീകരിക്കുന്നിടത്തെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരൂ. അതൊരു ജീവജലത്തിന്റെ ഉറവ, അതിങ്ങനെ ഒഴുകി വരണമെങ്കിൽ നമ്മൾ താഴുന്ന നിലത്തേക്കല്ലേ ഒഴുകൂ. താഴുന്ന എളിമയുടെ മനോഭാവം ഉണ്ടാകണ്ടേ? എളിമയുടെ മനോഭാവം ഉണ്ടാകണം. അതുകൊണ്ട് നമുക്ക് അനുദിന ജീവിതത്തിൽ കുറെ ഉദാഹരണങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് കണ്ണോടിച്ചെടുത്ത് കണ്ടെത്താൻ സാധിക്കും. ഞാൻ ദാസനാണോ? എനിക്ക് അഹങ്കാരമുണ്ടോ? എനിക്ക് എളിമയുണ്ടോ? എനിക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടാനുള്ള അടിസ്ഥാന യോഗ്യതയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാലയളവാണിത്. നമുക്കതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്ന ഈ നാളുകളിൽ ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് കർത്താവെ, പരിശുദ്ധ മറിയത്തിനും വിശുദ്ധ ഗ്രന്ഥത്തിലെ എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റിയ എല്ലാ വ്യക്തികൾക്കും ഉണ്ടായിരുന്ന അടിസ്ഥാന മനോഭാവം ഞങ്ങൾക്കും നൽകണമേ. പരിശുദ്ധാത്മാവേ, നിന്റെ ദാസരിൽ നിറയണമേ, നിറഞ്ഞു കവിയും അനുഗ്രഹങ്ങൾ ചൊരിയാൻ കനിയണമേ. പരിശുദ്ധാത്മാവേ, നിന്റെ ദാസരിൽ നിറയണമേ. ഇന്ന് ഈ പൗലോസ് അപ്പോസ്തലൻ ആളുകൾക്ക് ഉപദേശം കൊടുക്കാനുള്ള ചാൻസ് ഉപയോഗിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ അവരെ വിളിക്കുന്നത് അവരെ ദൈവഭയമുള്ളവരെ എന്നാ വിളിക്കുന്നത്. ദൈവഭയമുള്ളവരെ. അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് നാളത്തെ ഒന്നാം വായന. അത് അബ്രഹാത്തിന്റെ സന്തതികളെ, ദൈവത്തെ ഭയപ്പെടുന്നവരെ എന്ന് പറഞ്ഞാ തുടങ്ങുന്നത്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു ദാനമല്ലേ? അബ്രാഹത്തിന്റെ കഥ നമുക്കറിയാമല്ലോ. ദൈവത്തോടൊരു ദാസനെ പോലെ നിലനിന്ന ആളാണ് അബ്രഹാം. വിശ്വാസത്തിൽ കട്ടയ്ക്ക് കൂടെ നിന്നയാളാണ് അബ്രഹാം. അപ്പൊ അബ്രഹാത്തിന്റെ സന്തതികളെ എന്ന് വിളിക്കുമ്പോൾ, ദൈവഭയമുള്ളവരെ എന്ന് വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ജ്ഞാനവും ബുദ്ധിയും ആലോചന അറിവും ധൈര്യവും ദൈവഭക്തിയിൽ ഞങ്ങൾ വളർന്നിടാൻ, ദൈവഭയത്തിൽ ഞങ്ങൾ വളർന്നിടാൻ സാദരം കനിയണമേ പരിശുദ്ധാത്മാവേ, നിന്റെ ദാസരിൽ നിറയണമേ. ദാസരിലെ പരിശുദ്ധാത്മാവ് നിറയൂ. പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയമേ, ഈ നാളുകളിൽ പെന്തക്കോസ്ത തിരുനാളിൽ ഒരുങ്ങുന്ന ഞങ്ങൾക്ക് സ്വർഗത്തിൻ്റെ ഉന്നതമായ ദാനമായ സ്വർഗത്തിൻ്റെ സമ്പത്തായ പരിശുദ്ധാത്മാവിനെ ലഭിക്കാനുള്ള ഒരു മാനസികാവസ്ഥ, എളിമയുള്ള അവസ്ഥ ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.